Meera Vasudevan 42 വയസ്സായി, കല്യാണം കഴിച്ചിട്ട് 10-26 വയസ്സുള്ള ഒരു പയ്യനെയാണ് എന്ന് പറഞ്ഞുകൊണ്ട് ഇപ്പൊ വലിയ ചർച്ച നടന്നുകൊണ്ടിരിക്കുകയാണ്. 2 ദിവസം മുമ്പ് എന്റെ ചാനലിന്റെ വീഡിയോ, ഒരു TT ഫാമിലിയുമായി ബന്ധപ്പെട്ട ഒരു വീഡിയോ ചെയ്തിട്ട് 2 മില്യന്റെ മുകളിൽ വ്യൂ വന്നു. അതായത് ആളുകൾക്ക് എല്ലാവർക്കും വേണ്ടതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ മറ്റുള്ള ആളുകളുടെ ജീവിതത്തിലേക്ക്, സ്വകാര്യതയിലേക്ക് ഓടിക്കേറിയിട്ട് അതിൽ അഭിപ്രായം പറയാന്നുള്ളതാണ്. അതായത് കൂടുതൽ ആളുകൾ തെറിയും വൃത്തികേടുകളാണ് കമന്റ് ചെയ്യുന്നത്. ഇപ്പൊ ഇത് ആദ്യത്തെ സംഭവം എന്നല്ല, നമ്മുടെ ഈ രാജ്യത്തെ ആദ്യത്തെ സംഭവമാണോ? സച്ചിൻ ടെണ്ടുൽക്കർ കല്യാണം കഴിച്ചത് അദ്ദേഹത്തിനേക്കാൾ മൂത്ത പ്രായം, നല്ല പ്രായമുള്ള പെൺകുട്ടീനെ അല്ലെ? അതുപോലെ തന്നെ ഓപ്പോസിറ്റ് നടക്കാറുണ്ട്. പെൺകുട്ടിക്ക് പ്രായം കുറവും പുരുഷന് പ്രായം കൂടുതലും. അത് ചർച്ച ചെയ്യാറേ ഇല്ല. ചെമ്പൻ വിനോദ് കല്യാണം കഴിച്ച സമയത്തും വലിയ എന്തോ രീതിയിൽ ചർച്ച ചെയ്തിരുന്നു. അപ്പൊ മീര വാസുദേവ് എന്ന് പറയുന്ന ഒരു സിനിമാ നടിയാണ്, സീരിയൽ നടിയാണ് അല്ലെ? അവർക്കെതിരെയാണ് വളരെ ശക്തമായിട്ടുള്ള സൈബർ പുള്ളിങ് അവരിപ്പോ നേരിട്ടുകൊണ്ടിരിക്കുക. സൈബർ അറ്റാക്ക് തന്നെയാണ്. ഇതിനേറ്റവും കൂടുതൽ ചുവട് വെച്ചിട്ടുള്ളത് ആരാ? ഇവിടുത്തെ മീഡിയാസാ. ഇവരിടുന്ന ചില വാർത്തകളുണ്ടല്ലോ, അതായത് സോഷ്യൽ മീഡിയ ചർച്ച ചെയ്യുന്നതിന് മുന്നേ തന്നെ അവര് വാർത്ത ചെയ്തു. എന്ത് പറഞ്ഞിട്ടറിയാം? 42 പ്രായമായിട്ടുള്ള മീര വാസുദേവ് ചെറിയൊരു പയ്യനെ കല്യാണം കഴിച്ചു എന്ന രീതിയിൽ ആദ്യം തലക്കെട്ടോട് കൂടി വാർത്ത ചെയ്യണം. അതാ അതിനുശേഷം മാത്രമാണ് ആളുകൾ ഏറ്റെടുത്തത്. ആളുകൾ ഏറ്റെടുക്കും. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഞാൻ പറഞ്ഞതുപോലെ തന്നെ മറ്റുള്ള അയൽവക്കത്ത് എന്തെങ്കിലുമൊക്കെ പ്രശ്നം ഉണ്ടെങ്കിൽ അത് കണ്ട് രസിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. അത് കണ്ട് രസിച്ച് അങ്ങോട്ട് പോവുകയാണെങ്കിൽ കുഴപ്പമില്ല. പക്ഷെ ഇവരുടെ ലൈഫിലേക്ക് ഇങ്ങോട്ട് കയറി ചെന്നിട്ട് അങ്ങോട്ട് പാര വെക്കും. ഈ മീര ആദ്യ വിവാഹം കഴിക്കുന്നത് ഒരു ഹിന്ദിക്കാരനെയാണ്. അപ്പൊ അങ്ങനെ പറഞ്ഞെന്നൊന്നും വിചാരിക്കണ്ട കേട്ടോ, ഹിന്ദിക്കാരനായിട്ടുള്ള ആളാണ്, വിശാൽ അഗർവാൾ ആണ്. 2005 വിവാഹം കഴിക്കുന്നു. 2008 വിവാഹ ബന്ധം വേർപെട്ടു. അതായത് അവർക്ക് ഒരുമിച്ച് ജീവിക്കാൻ കഴിയില്ല എന്ന് തോന്നി. 3 വർഷമാണ് ആ ഒരു ബന്ധം നിലനിന്നത്. അത് കഴിഞ്ഞ് 2012 ജോൺ കൊക്കൻ, നമ്മളെ മലയാള സിനിമാ നടനായിട്ടുള്ള ആള്, കൂടുതൽ തമിഴിലാണ്, ആള് വിവാഹം കഴിക്കുന്നത്. 2016 അത് ബന്ധം വേർപെട്ടു. 4 വർഷമാണ് ആ ഒരു വിവാഹ ജീവിതത്തിൽ ആകെ. അതിലൊരു കുട്ടിയുണ്ട് തോന്നുന്നു. ഓക്കെ, അത് കഴിഞ്ഞ് ഒരുപാട് ഗ്യാപ്പിന് ശേഷം 2024 അവർ വീണ്ടും ഒരു വിവാഹം കഴിക്കുന്നത്. അത് വിപിൻ ഒരു സിനിമാറ്റോഗ്രാഫറാണ്, സീരിയൽ ക്യാമറ ഒക്കെ ചെയ്യുന്ന ഒരാളാണ്. vipin puthiyankam എന്നാണ് ആളുടെ പേര്. ഓക്കെ, അപ്പൊ അദ്ദേഹത്തിന് വിവാഹം കഴിച്ചപ്പോ അദ്ദേഹത്തിന്റെ പ്രായം അദ്ദേഹം എവിടെയും പറഞ്ഞിട്ടില്ല. പക്ഷെ അത് ഇവിടെയുള്ള ചില ആളുകൾ അവരുടേതായ രീതിയിലേക്ക് 22 വയസ്സൊക്കെ ആക്കിയിട്ടുണ്ട്. 22 വയസ്സുള്ള ഒരു സിനിമാറ്റോഗ്രാഫറെ, സീരിയൽ ക്യാമറ ചെയ്യുന്ന ഒരാളെ തന്നെ മീര വിവാഹം കഴിച്ചു, 42 വയസ്സാണ് എന്ന രീതിയിലേക്കാണ് ചർച്ച ചെയ്യുന്നത്. ഞാനപ്പോ അവരുടെ ഒരു ഇൻസ്റ്റാഗ്രാമിൽ ഒരു പോസ്റ്റ് ചെയ്തിരുന്നു. ആ പോസ്റ്റ് പോലും അവർക്ക് കമന്റ് ഓഫാക്കി വെക്കേണ്ട ആവശ്യം വന്നു എന്നുള്ളതാ. കാരണം എന്താ? അത് തന്നെ അതില് ചില പ്രബുദ്ധ മലയാളികൾ ചെന്നിട്ട് നല്ല അടിപൊളി കമന്റ് ഇട്ടിട്ടുണ്ട്. എന്തൊക്കെ വൃത്തികേടുകളെ കമന്റ് എന്നറിയോ? ഇപ്പൊ ഞാൻ TT ഫാമിലിയുടെ ഒരു വീഡിയോ ചെയ്തിരുന്നല്ലോ, അതിൽ പോലും ചില ആളുകൾ മോശപ്പെട്ട കമന്റ് ഇട്ടിരുന്നു. ഇതിപ്പോ സെലിബ്രിറ്റീസിന്റെ മുകളിലും ഇപ്പൊ കയറി നയാൻ തുടങ്ങി. സെലിബ്രിറ്റീസ് കല്യാണം കഴിച്ചാൽ മൈൻഡ് ചെയ്തിരുന്നില്ല കേരളത്തിലുള്ള ആളുകൾ, അതങ്ങനെയായിരുന്നു. പക്ഷെ ഇപ്പൊ അതിലും കമന്റ് ഇടുന്നുണ്ട്. ഇപ്പൊ നമ്മുടെ വലിയ വലിയ ആളുകളൊക്കെ ഷേക്സ്പിയർ ഒക്കെ കല്യാണം കഴിച്ചാൽ 10-26 വയസ്സ് ഗ്യാപ്പ് ഉണ്ട്, ഡിസ്റ്റൻസ് ഉള്ള ആളെ. ഇപ്പൊ ഒന്നും വേണ്ട, നമ്മുടെ നാട്ടിൽ ഇഷ്ടം പോലെ ആളുകൾ അങ്ങനെ വിവാഹം കഴിച്ചിട്ടുണ്ട്. അപ്പോ ഒരു സ്ത്രീ ഒരു ചെറിയ പയ്യനെ വിവാഹം കഴിക്കുമ്പോൾ ചർച്ച ചെയ്യപ്പെടുകയും ഒരു പുരുഷൻ ചെറിയ പ്രായത്തിൽ ഭയങ്കര പ്രായമുള്ള ഒരു പെണ്ണിനെ കല്യാണം കഴിച്ചാൽ ചർച്ച ഇല്ലാതെ ഇരിക്കുന്നതുമാണ് ഊളത്തരം. അതിനെയാണ് മലയാളത്തിലെ ഊളകൾ എന്ന് പറയുക. അതിന് കമന്റ് ഇടുന്ന ആളുകളെ അത് എന്തിന്റെ അടിസ്ഥാനത്തിൽ, എന്തിന്റെ അജണ്ടയുടെ അടിസ്ഥാനത്തിലാണെന്ന് എനിക്കറിയില്ല കേട്ടോ. അല്ലെ? പ്രായം കൂടുതലുള്ള സ്ത്രീകള് പ്രായം കുറഞ്ഞ പയ്യന്മാരെ കല്യാണം കഴിക്കുമ്പോ അത് ശാരീരിക ബന്ധത്തിൽ ഏർപ്പെടുമ്പോൾ ഒരുപാട് അസുഖങ്ങൾ വരും, അവന് പിന്നെ മനസ്സിലാവും എന്ന രീതിയിലൊക്കെയാണ് കമന്റ് ഇടുന്നത്. ഓക്കെ, അപ്പോൾ ഇതിനും അതിന്റെ ലൈംഗികതയിലേക്ക് ഓടിക്കയറിയ ആളുകൾ എല്ലാവരും ഒരൊറ്റ കണ്ണിൽ കാണുകയാണ് ലൈംഗികത. ഇവരെ വിവാഹം കഴിച്ചാൽ ഇവരെ ലൈംഗിക ബന്ധം ഇങ്ങനെയാവും എന്നുള്ളതാണ്. വെളിച്ചക്കുറവുണ്ട് തോന്നുന്നു. ഓക്കെ, അപ്പോ ലൈംഗിക ബന്ധത്തിന് വേണ്ടി മാത്രമല്ല ആളുകൾ വിവാഹം കഴിക്കുന്നത് എന്നുള്ളൊരു കാര്യം മനസ്സിലാക്കുക. ആളുകളോടുള്ള സ്നേഹം കൊണ്ടും നമ്മൾ വിവാഹം കഴിക്കും. ഓക്കെ, അപ്പൊ പ്രണയിച്ച് വിവാഹം കഴിക്കുന്ന ആളുകളൊക്കെ ലൈംഗികതയ്ക്ക് വേണ്ടി മാത്രം കല്യാണം കഴിക്കുന്നു എന്നുള്ളതാണ്. എടോ, ഇതിന്റെയൊക്കെ ഉള്ളിൽ സ്നേഹം എന്നുള്ളൊരു സാധനമുണ്ട്. ഈ സ്നേഹം കൂടി ചെല്ലുമ്പോഴാണല്ലോ ഇതൊക്കെ നടക്കുന്നത് അല്ലെ? അപ്പോ എല്ലാവരുടെ ജീവിതത്തിലേക്ക് ഓടിച്ചെന്നാണ്ട് കയറി വൃത്തികേടുകൾ പറയാ. ഈ ഒരു കാര്യത്തിൽ തുടക്കം കുറിച്ചത് മീഡിയാസാണ്. ആദ്യം തന്നെ പറയാലോ, കുറെ മീഡിയാസാണ് ജനങ്ങൾ അറിയാത്ത കുറെ കാര്യങ്ങൾ മീഡിയാസിലൂടെ പറഞ്ഞത്. 42 വയസ്സുള്ള, എനിക്ക് 42 വയസ്സ്, എന്റെ ഭർത്താവിന് 26 വയസ്സ്, അങ്ങനെയൊക്കെ തലക്കെട്ടോട് കൂടി ഇവരൊക്കെ ന്യൂസ് കൊടുത്തതിന് ശേഷമാണ് ആളുകൾ ഇതിൽ ഇടപെടുന്നത്. ഓക്കെ, അല്ലാതെ സോഷ്യൽ മീഡിയയിൽ ഇവരിങ്ങനെ ഒരു പോസ്റ്റ് ഇട്ടപ്പോ അതിന്റെ അടിയിൽ ആദ്യം കമന്റ് വന്നതല്ല. ഇങ്ങനെ ചെയ്തതിന്റെ ഭാഗമായിട്ട് ഇത് അന്വേഷിച്ചു പോയി കമന്റ് ഇട്ടവരാണ് ആളുകൾ. ഓക്കെ, അപ്പൊ ഒരാൾ വിവാഹം കഴിച്ച് ആ വിവാഹത്തിന്റെ ഒരു പോസ്റ്റ് സോഷ്യൽ മീഡിയയിൽ ഇടുമ്പോ അതിന്റെ കമന്റ് ബോക്സ് ഓഫാക്കി വെക്കാനും എത്ര ബുദ്ധിമുട്ടിട്ടുണ്ടാവും, അവർ എത്ര സങ്കടപ്പെട്ടിട്ടുണ്ടാവും അല്ലെ? ഒരു ജീവിതം തുടങ്ങുകയാണ് വീണ്ടും. ഒരു കല്യാണം കഴിച്ചു, അതില് ബുദ്ധിമുട്ടുകൾ ഉണ്ടായി, അത് ഒഴിവായി. അടുത്ത വിവാഹം കഴിച്ചു, അതിലും ജീവിക്കാൻ കഴിയാത്ത തരത്തിൽ അവർക്ക് ബുദ്ധിമുട്ടുണ്ടായപ്പോ വീണ്ടും ഒരു വിവാഹം കഴിക്കുന്നു. ജീവിതത്തിൽ കൂടെ കൈത്താങ്ങായി ഒരാൾ വേണമെന്ന് ആഗ്രഹിക്കുന്നതിൽ എന്ത് തെറ്റാണുള്ളത് അല്ലെ? അപ്പൊ അവര് നല്ലപോലെ ജീവിക്കട്ടെ. അതിനെന്തിനാണ് വെറുതെ ഇങ്ങനെ കോമാളി ആയിക്കൊണ്ട് അതിനിടയിലേക്ക് ഓടിച്ചെന്നിട്ട് അവരുടെ ലൈഫിന്റെ അകത്തേക്ക് നുഴഞ്ഞു കയറാൻ നോക്കുന്നതെന്ന് എനിക്ക് ചോദിക്കാനുള്ളത്. അപ്പൊ എന്തായാലും കൊള്ളാം. അവരെന്തായാലും സോഷ്യൽ മീഡിയയിൽ വേറെ ഒന്നും പറഞ്ഞിട്ടൊന്നുമില്ല. ഭാവിയിൽ പറയാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അപ്പൊ കല്യാണമൊക്കെ കഴിഞ്ഞാണ് സോഷ്യൽ മീഡിയയിൽ ഇങ്ങനെ ഈ രീതിയിൽ ചർച്ച ചെയ്താണ് ഇന്റർവ്യൂവും കാര്യങ്ങളൊക്കെ വരും. അപ്പൊ കുറെ ഊളകളെ കുറിച്ച് അവർ പറയും. അപ്പോ മലയാളികളെല്ലാവരും ഊളകളെന്നൊന്നും ഞാൻ പറയുന്നില്ല. ചില ഞരമ്പന്മാര്, ചില കണ്ണുകടിയുള്ള ആളുകൾ അവരും മാതിരി ഊളത്തരം പറയും, അത്രേ ഉള്ളൂ. എന്തായാലും അവരെന്ത്.